Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം നിങ്ങൾക്കു വേണ്ടിയുള്ള ദൈവിക പദ്ധതിയെ തകർക്കാൻ ആർക്കും സാധിക്കുകയില്ല. ദൈവാനുഗ്രഹം ഇന്ന് നിങ്ങളെ കണ്ടെത്തുന്ന ദിവസമാണ്. ധൈര്യത്തോടെ ആയിരിക്കുക. കർത്താവ് നിങ്ങൾക്ക് മുൻപേ പോയി അവിടുന്ന് നിങ്ങൾക്കെല്ലാ കാര്യങ്ങളും അനുകൂലമായി നടത്തിത്തരുന്ന ദിവസമാണ്. ഇന്ന് നിങ്ങളെ തന്നെ ഓരോരുത്തരുടെയും വിഷയങ്ങളെ സമർപ്പിക്കുക. ഒത്തിരി നാളായി ചില വിഷയങ്ങൾക്കുമേൽ ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ചിട്ട് ഒന്നും നടക്കാതെ പോയി എന്ന ഒരു പരിഭ്രമത്തിലാണ് നിങ്ങളിപ്പോൾ എങ്കിൽ ഇന്ന് കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്. നിങ്ങളുടെ വിശ്വാസം ധൈര്യവും നഷ്ടപ്പെടുത്താതെ കർത്താവിന് സ്തുതികൾ അർപ്പിച്ച് നിങ്ങൾ ധൈര്യത്തോടെ മുന്നോട്ട് പോകുക. ധൈര്യത്തോടെ കാര്യങ്ങൾ ചെയ്യുക. കർത്താവ് എല്ലാം നിങ്ങൾക്ക് വേണ്ടി ക്രമീകരിക്കും. നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് കലഹവും വിദ്വേഷവും ശത്രുതയും അസൂയയും മാറി എല്ലാവരും ഒരുപോലെ ഒരേ മനസ്സോടെ ദൈവത്തെ ആരാധിക്കണമെന്നും ഒരേ മനസ്സോടെ പരസ്പരം സന്തോഷത്തോടെ സഹായിക്കണമെന്നും ബഹുമാനിക്കണമെന്നും നിങ്ങൾ ഒത്തിരി നാളായി ആഗ്രഹിക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് സാധിച്ചു കിട്ടുന്നില്ല എങ്കിൽ കർത്താവിൽ പൂർണ്ണമായും വിശ്വാസം അർപ്പിക്കുക. ഇന്ന് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ ഭവനത്തിൽ വാഴും. അവിടുന്ന് എല്ലാവരിലും സമാധാനവും സന്തോഷവും നിറയ്ക്കും. ഇന്ന് നിങ്ങളുടെ ആവശ്യങ്ങളെ ഓരോന്നായി ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും ഇന്ന് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കായി നിങ്ങൾക്ക് പോകേണ്ടതുണ്ട്. നിങ്ങൾ പരിഭ്രമിക്കേണ്ട. കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ടാകും. അവിടുന്ന് നിങ്ങൾക്ക് വിജയം നൽകും. വിശ്വസിക്കുക, ധൈര്യമായിരിക്കുക. കർത്താവിനെ സകലതും ഏൽപ്പിക്കുക. അവിടുന്ന് ഇന്ന് നിങ്ങൾക്ക് മുൻപേ പോയി കാര്യങ്ങൾ നിങ്ങൾക്കനുകൂലമായി ക്രമീകരിച്ചിരിക്കും. വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ, ഈ ആഴ്ചത്തെ മുഴുവൻ ആവശ്യങ്ങളെ സമർപ്പിച്ച് കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നിയമാവർത്തനം 31-ാം അധ്യായം 6ഉം 7ഉം 8ഉം വാക്യങ്ങൾ. ശക്തരും ധീരരുമായിരിക്കുവിൻ, ഭയപ്പെടേണ്ട, അവരെ പ്രതി പരിഭ്രമിക്കുകയും വേണ്ട.
എന്തെന്നാൽ നിങ്ങളുടെ ദൈവമായ കർത്താവാണ് കൂടെ വരുന്നത്. അവിടുന്ന് നിങ്ങളെ നിരാശപ്പെടുത്തുകയോ പരിത്യജിക്കുകയോ ഇല്ല. അനന്തരം മോശ ജോഷുവായെ വിളിച്ച് എല്ലാവരുടെയും മുൻപിൽ വെച്ച് അവനോട് പറഞ്ഞു, ശക്തനും ധീരനുമായിരിക്കുക. കർത്താവ് ഈ ജനത്തിന് നൽകുമെന്ന് ഇവരുടെ പിതാക്കന്മാരോട് ശപഥം ചെയ്തിട്ടുള്ള ദേശം കൈവശമാക്കാൻ നീ ഇവരെ നയിക്കണം. കർത്താവാണ് നിന്റെ മുൻപിൽ പോകുന്നത്. അവിടുന്ന് നിന്നോട് കൂടെയുണ്ടായിരിക്കും. അവിടുന്ന് നിന്നെ ഭഗ്നാശനാക്കുകയോ പരിത്യജിക്കുകയോ ഇല്ല. ഭയപ്പെടുകയോ സംഭ്രമിക്കുകയോ വേണ്ട. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ പ്രഭാതം, ഈ പുതിയ ദിവസം നൽകി വീണ്ടും ഞങ്ങളെ നീ അനുഗ്രഹിച്ചതിനെ ഓർത്തും കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങളെ എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും സംരക്ഷിച്ച് ഈ പ്രഭാതത്തിൽ നീ ഞങ്ങളെ ഉണർത്തിയതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം ഒത്തിരി കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഒത്തിരി പ്രോജക്റ്റ് റിപ്പോർട്ട് സമർപ്പിക്കാനുണ്ട്. ഇന്ന് ജോലി മേഖലയിൽ പ്രത്യേകമായ ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഇന്ന് ഇൻ്റർവ്യൂവിന് പോകുന്ന മക്കളുണ്ട്. ഇന്ന് പുതിയ ജോലിയിൽ ആദ്യമായി കയറാൻ പോകുന്നവരുണ്ട്. ഇന്ന് പരീക്ഷ എഴുതാൻ പോകുന്ന കുഞ്ഞുങ്ങളുണ്ട്. ഇന്നത്തെ ദിവസം ഒത്തിരി ആവശ്യങ്ങൾക്കു വേണ്ടി ചിലർ ഗവൺമെൻറ് ഓഫീസുകളിലേക്ക് പോകുന്നുണ്ട്. ഇന്ന് സാമ്പത്തികമില്ലാഞ്ഞിട്ട് മറ്റുള്ളവരോട് ചോദിക്കാൻ വേണ്ടി പോകുന്നവരുണ്ട്. ഇന്ന് കർത്താവായ ദൈവം നിങ്ങളോട് അരുളി ചെയ്യുന്നു, ഞാൻ നിങ്ങളെ സഹായിക്കും. നിങ്ങൾ എന്നോട് വിളിച്ചപേക്ഷിക്കുക, നിങ്ങളുടെ കണ്ണുനീർ ഞാൻ ഒപ്പും. നിങ്ങൾ കടം വാങ്ങിക്കുന്നവരല്ല, കടം കൊടുക്കുന്നവരായി മാറും. അതിനായി ഇന്ന് കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുത്താതെ, ധൈര്യം ചോർന്നു പോകാതെ നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. എന്തെന്നാൽ കർത്താവ് സകലത്തിൻ്റെയും ഉറവിടമാണ്. ആ ഉറവിടത്തിന്മേൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ ആ ഉറവിടത്തെ നിങ്ങൾ സമീപിക്കുക. ധൈര്യത്തോടെ വിശ്വാസത്തോടെ സമീപിക്കുക. എന്തെന്നാൽ കർത്താവ് സകലത്തിൻ്റെയും മൂർത്തിമത് ഭാവമാണ്, സകല നന്മകളുടെയും ആസ്ഥാനമാണ്. എല്ലാം എല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിലുണ്ട്. സകലതും നിങ്ങളുടെ സന്തോഷത്തിനാവശ്യമായ, നിങ്ങളുടെ സംതൃപ്തിക്കാവശ്യമായ സകലതും ദൈവകരങ്ങളിലുണ്ട്.
ആ വിശ്വാസം വർദ്ധിപ്പിച്ചെടുക്കാം. ദൈവത്തിൽ നിന്നും നമുക്ക് പ്രാർത്ഥനയിലൂടെ സാധിക്കാത്ത കാര്യങ്ങളൊന്നുമില്ല. അതിനാൽ പ്രാർത്ഥനയിൽ ശക്തി പ്രാപിക്കുക, വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. കർത്താവ് അരുളി ചെയ്യുന്നു, നീ ചോദിക്കുന്നതെന്തും നിനക്ക് ലഭിക്കുന്നു എന്ന് നീ വിശ്വസിക്കുക, അത് നിനക്ക് ലഭിക്കുക തന്നെ ചെയ്യും. വിശ്വാസത്തോടുകൂടി നീ പ്രാർത്ഥിക്കുന്നതെന്തും അവിടുന്ന് നിനക്ക് നൽകും. അതിനാൽ നീ ആരുടെ മുൻപിലാണ് ആയിരിക്കുന്നത് എന്ന് ഓർക്കുക. സർവശക്തനായ ഈ ഭൂമിയും സ്വർഗങ്ങളും എല്ലാം സൃഷ്ടിച്ച ദൈവത്തിൻ്റെ സന്നിധിയിലാണ്. അവിടുന്ന് സ്നേഹത്തിൻ്റെ പൂർണ്ണനാണ്, ദയയുടെ പൂർണ്ണതയാണ്, അവിടുന്ന് കാരുണ്യത്തിൻ്റെ കരുണയുടെ പൂർണ്ണതയാണ്. അതിനാൽ നിങ്ങൾ ഭയപ്പെടരുത്. നിങ്ങൾ കർത്താവിനോട് ചോദിക്കുക, ഭയപ്പെടാതെ ചോദിക്കുക, ഹൃദയത്തിൽ സംശയമില്ലാതെ ചോദിക്കുക. നിങ്ങൾ ചോദിച്ചത് നിങ്ങൾക്ക് ലഭിക്കും എന്ന ഉറപ്പോടുകൂടി ചോദിക്കുക. മനുഷ്യരോട് ചോദിക്കുന്നത് പോലെ അല്ല ദൈവത്തോട് ചോദിക്കുന്നത്. ദൈവത്തിന് നിങ്ങളെ സഹായിക്കാൻ സാധിക്കും. നിങ്ങൾ പോകുന്നതിന് മുൻപ്, നിങ്ങൾ എവിടെ പോകുന്നോ അതിനു മുന്നേ കർത്താവിനെ ഇന്ന് വിടുക. അവിടുന്ന് നിങ്ങൾ പോകുന്ന ഓഫീസുകളിൽ എല്ലാവരെയും അഭിഷേകം ചെയ്യാൻ കർത്താവിനെ നിങ്ങൾക്ക് മുൻപായി അയക്കുക. അവിടുന്ന് നിങ്ങൾക്ക് മുൻപേ പോയി നിങ്ങൾ പോകാൻ പോകുന്ന, കാണാൻ പോകുന്ന വ്യക്തികളെ, ഓഫീസുകളെ, അതുമായി സംബന്ധിച്ച എല്ലാ പേപ്പേഴ്സിനെയും ഇന്ന് കർത്താവ് അഭിഷേകം ചെയ്ത് നിങ്ങൾക്കനുകൂലമായി കാര്യങ്ങൾ പ്രഖ്യാപിക്കും. ഇന്ന് നിങ്ങളുടെ ദിവസമാണ്. ഇന്ന് നിന്റെ സൗഖ്യത്തിന്റെ ദിവസമാണ്. ഇന്ന് നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കുന്ന ദിവസമാണ്. ഇന്ന് നിന്റെ ജീവിതത്തിൽ അസാധ്യങ്ങൾ സാധ്യമാകുന്ന ദിവസമാണ്. ഇന്ന് നിന്റെ ജീവിത തടസ്സങ്ങളെ മാറ്റുന്നതാണ്. ഇന്ന് നിനക്കെതിരെ അടയപ്പെട്ട വാതിലുകളെ തുറക്കുന്ന ദിവസമാണ്. ഇന്ന് നിന്റെ മുൻപിൽ പോകുന്നത് കർത്താവായ ദൈവം, ജീവിക്കുന്ന ദൈവത്തിന്റെ ജീവിക്കുന്ന പുത്രനായ യേശുവാണ് നിന്റെ മുൻപിൽ പോകുന്നത്. ആ യേശു ക്രിസ്തുവിൽ നീ വിശ്വസിക്കുക. ദൈവപുത്രനായ യേശു ക്രിസ്തുവിൽ നീ വിശ്വസിക്കുക. അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തും. നിന്റെ രോഗത്തിന് സൗഖ്യമുണ്ട്. നിന്റെ രോഗത്തിന് കർത്താവിൽ സൗഖ്യമുണ്ട്. നീ സൗഖ്യം പ്രാപിക്കുക. മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. നിങ്ങളിൽ ചിലർ രോഗബാധിതരായി. ഡോക്ടേഴ്സ് പറഞ്ഞു ഇതിന് മരുന്നില്ല, ഇതിനൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. എന്നാൽ കർത്താവ് പറയുന്നു, നിനക്ക് സൗഖ്യമുണ്ട്. എന്നാൽ കർത്താവ് നിന്നോട് അരുളി ചെയ്യുന്നു, മകനെ, മകളെ, നിനക്ക് സൗഖ്യമുണ്ട്. ഈ രോഗത്തിന് സൗഖ്യമുണ്ട്.
സൗഖ്യദായകനായ ദൈവമാണ് നിന്നെ സൗഖ്യപ്പെടുത്തുന്നത്. കർത്താവിൻ്റെ വചനമാണ് നിന്നെ സൗഖ്യപ്പെടുത്തുന്നത്. അതിനാൽ നീ ഭയപ്പെടരുത്. നീ മറ്റുള്ളവർ പറയുന്നതല്ല കേൾക്കേണ്ടത്, കർത്താവ് പറയുന്നതാണ് കേൾക്കേണ്ടത്. അതിനാൽ നിന്റെ രോഗത്തിന് സൗഖ്യമുണ്ട്. നിനക്ക് ശരീരം നൽകിയ കർത്താവിന് അറിയാം നിന്റെ ശരീരത്ത് എന്തൊക്കെയുണ്ട്, അതെങ്ങനെയൊക്കെ മാറ്റാം എന്നത് നിന്റെ ശരീരം നൽകിയ ദൈവത്തിനറിയാം. അതിനാൽ മരുന്നിനോ വൈദ്യചികിത്സയ്ക്കോ ഒന്നും ചെയ്യാൻ കഴിയാത്തടത്ത് കർത്താവിന് ചെയ്യാൻ സാധിക്കും എന്ന് നീ വിശ്വസിക്കുക. ഇന്ന് നീ പോകുന്ന എല്ലാ കാര്യങ്ങളിലും, നീ പോകുന്നത് ആശുപത്രിയിലാണെങ്കിൽ അവിടെ നിനക്ക് നല്ലൊരു റിപ്പോർട്ട് കിട്ടും. എല്ലാം നോർമലാണ് എന്ന ഒരു റിപ്പോർട്ട് കർത്താവ് ഇന്ന് നിനക്ക് തരും. അതിനാൽ കർത്താവിൽ ശക്തി പ്രാപിക്കുക. നീ പോകുന്നിടമെല്ലാം കർത്താവ് നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന ദിവസമാണ്. നീ ഭയപ്പെടാതെ നീ ധൈര്യപൂർവ്വം ചോദിക്കുക, നീ ധൈര്യപൂർവ്വം ചെല്ലുക. നിന്റെ ധൈര്യത്തിന് മുൻപിൽ സാത്താൻ തലകുനിക്കുന്ന ദിവസമാണ് ഇന്ന്. അതിനാൽ നീ ശക്തനും ധീരനുമായിരിക്കുക, ഭയപ്പെടേണ്ട. മോശ ഇന്ന് ജോഷുവായോട് പറയുന്നത് തന്നെ ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നു, ശക്തനും ധീരനുമായിരിക്കുവിൻ, ഭയപ്പെടരുത്. കർത്താവ് നിന്റെ മുൻപിൽ പോകുന്നത്, അവിടുന്ന് നിന്നോട് കൂടെയുണ്ടായിരിക്കും. അവിടുന്ന് നിന്നെ ഭഗ്നാശനാക്കുകയോ പരിത്യജിക്കുകയോ ലജ്ജിപ്പിക്കുകയോ ചെയ്യുകയില്ല. ഭയപ്പെടുകയോ സംഭ്രമിക്കുകയോ വേണ്ട. കർത്താവ് നിന്റെ കൂടെയുണ്ട്. അവിടുന്ന് നിന്നെ ഉപേക്ഷിക്കുകയില്ല. അവിടുന്ന് നീ തളരാൻ നീ അനുവദിക്കുകയില്ല. കർത്താവിൽ നിന്നും ഈ പ്രഭാതത്തിൽ നീ ശക്തിയും ധൈര്യവും സംഭരിക്കുക. ഈ ഒരാഴ്ച മുഴുവനും കർത്താവിൽ വിജയം കാണുന്നതിന്, നിന്റെ ആഗ്രഹങ്ങളെ ആവശ്യങ്ങളെ സാധിച്ചെടുക്കുന്നതിന്, നിന്റെ കുടുംബത്തിൽ സമാധാനമുണ്ടാകുന്നതിന്, നിന്റെ രോഗങ്ങൾക്ക് സൗഖ്യമുണ്ടാകുന്നതിന്, നിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമുണ്ടാകുന്നതിന്, നിന്റെ കടബാധ്യതകൾ കൊടുത്തു തീർക്കുന്നതിന്, നിന്റെ കുടുംബത്തിൽ കുഞ്ഞുങ്ങളിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നതിന്, നിന്റെ കുഞ്ഞുങ്ങൾ അനുസരണമുള്ളവരായി മാറുന്നതിന്, ഇന്ന് നീ പോകുന്ന സകല കാര്യങ്ങളിലും വിജയം വരിക്കാൻ നിന്റെ കർത്താവായ ദൈവം, സമസ്ത സൃഷ്ടാവായ ദൈവം നിന്റെ കൂടെയുണ്ട്. അതിനാൽ നീ ഭയപ്പെടരുത്. നീ വിശ്വസിച്ച് കർത്താവിനോട് പ്രാർത്ഥിക്കുക. കർത്താവേ, എൻ്റെ പാപങ്ങൾ ക്ഷമിച്ച് നിന്റെ ഹിതം പോലെ, നിന്റെ ഇഷ്ടം പോലെ, നിന്റെ ആഗ്രഹങ്ങൾ പോലെ ഇന്ന് എൻ്റെ ജീവിതത്തിൽ നടത്തണമേ. ഇന്ന് ഞാൻ ഭയപ്പെട്ടിരിക്കുന്ന സകല കാര്യങ്ങളും എന്നിൽ നിന്ന് അകറ്റണമേ. ഭയം എന്നിൽ നിന്ന് ഞാൻ വെറുത്തുപേക്ഷിക്കുന്നു. ആർക്കും ഇന്ന് എൻ്റെ വഴികളെ തകർക്കാൻ പറ്റില്ല എന്ന് ഞാൻ വിശ്വസിച്ച് ഏറ്റുപറയുന്നു. ഇന്ന് ഞാൻ പോകുന്ന എല്ലാ കാര്യങ്ങളിലും ഞാൻ വിജയം വരിക്കും എന്ന് ഞാൻ വിശ്വസിച്ച് ഏറ്റുപറയുന്നു.
ഇന്ന് ഞാൻ എൻ്റെ രോഗങ്ങൾക്ക് ഒരു ശമനമുണ്ടാകും. എൻ്റെ രോഗങ്ങൾക്ക് എൻ്റെ കർത്താവ് ഇന്ന് എന്നെ സുഖപ്പെടുത്തും. കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല. കർത്താവിന് സുഖപ്പെടുത്താൻ പറ്റാത്ത ഒരു രോഗവും എന്നിലില്ല എന്ന് നിങ്ങൾ ഏറ്റുപറഞ്ഞ് വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ഇടപെട്ടിരിക്കും. ഇന്ന് കർത്താവ് ഇടപെടാൻ പോകുന്ന ദിവസമാണ്. അതിനാൽ നിങ്ങൾ ഭയപ്പെടരുത്. നിങ്ങൾക്ക് കിട്ടേണ്ട എല്ലാ അനുഗ്രഹങ്ങളെയും ഇന്ന് അവിടുന്ന് നേടിത്തരും. നിങ്ങളുടെ അധ്വാന ഫലം ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ഒരുക്കിയിട്ടുണ്ട്. അതിനാൽ നീ ഭാരപ്പെടരുത്. എല്ലാവരോടും ക്ഷമിക്കുക, സ്നേഹിക്കുക, നിന്നെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നാണ് കർത്താവ് അരുളി ചെയ്തിരിക്കുന്നത്. ശത്രുക്കളെ സ്നേഹിക്കുക, നിനക്കെതിരെ പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ആരെയും ഉപദ്രവിക്കരുത്, ആർക്കും തിന്മ നിരൂപിക്കരുത്, ദുഷ്ടനെ എതിർക്കരുത് എന്നാണ് കർത്താവ് അരുളി ചെയ്തിരിക്കുന്നത്. നിന്നെ ശപിക്കുന്നവനെ നീ അനുഗ്രഹിക്കുക, നിന്നെ വെറുക്കുന്നവനെ നീ സ്നേഹിക്കുക. ഇത് കർത്താവിൻ്റെ പദ്ധതിയാണ്, ഇത് കർത്താവിൻ്റെ കൽപ്പനയാണ്. നീ ഇത് ചെയ്യുക, കർത്താവ് ചെയ്യേണ്ടത് നിനക്ക് വേണ്ടി അവിടുന്ന് ചെയ്തിരിക്കും. കർത്താവ് നിന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നീ ചെയ്യുക. നീ കർത്താവിൽ നിന്നും ആഗ്രഹിക്കുന്നത് തീർച്ചയായും കർത്താവ് ചെയ്തിരിക്കും. ഇന്നൊരു വലിയ അനുഗ്രഹത്തിന്റെ ദിവസമാണ്. നീ ഭയപ്പെടരുത്. കർത്താവായ ദൈവം നിങ്ങളുടെ ഓരോ ആവശ്യങ്ങൾക്ക് മുൻപിൽ ഇന്ന് ഇടപെട്ട് നിങ്ങളെ സഹായിക്കും. വിശ്വാസത്തോടെ ഒരു നിമിഷം നമുക്ക് ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. കർത്താവേ, ഹീലിംഗ് പ്രേയേഴ്സിന്റെ ഓരോ പ്രാർത്ഥനയിലൂടെയും രോഗികൾ സുഖം പ്രാപിക്കട്ടെ. എല്ലാ രോഗികളും സുഖം പ്രാപിക്കട്ടെ. മരുന്നോ ലേപനമോ ഔഷധമോ അല്ല, ദൈവത്തിന്റെ വചനമാണ് നിങ്ങളെ സുഖപ്പെടുത്തുന്നത്. വൈദ്യചികിത്സ ഇല്ലാത്ത സകല രോഗങ്ങൾക്കും കർത്താവ് ഇന്ന് പരിപൂർണ സൗഖ്യം നൽകട്ടെ. എല്ലാ രോഗികളും, കർത്താവിൽ പൂർണ്ണമായി ആശ്രയിക്കുന്ന രോഗികൾ പൂർണ്ണമായി സൗഖ്യം പ്രാപിക്കട്ടെ. യേശുനാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. നിന്റെ ജീവിതത്തിന്റെ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. കർത്താവ് നിനക്ക് മുൻപേ പോയി നിനക്ക് അനുകൂലമായി നിനക്ക് അനുഗ്രഹത്തിന്റെ വാതിലുകൾ അവിടുന്ന് നിനക്ക് വേണ്ടി തുറന്നു തരട്ടെ. Hallelujah, hallelujah, hallelujah. കർത്താവ് നിന്റെ പാപങ്ങൾ ക്ഷമിക്കട്ടെ. യേശുനാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. കർത്താവ് നിന്നോട് കരുണ കാണിക്കട്ടെ. Hallelujah, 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 hallelujah. എല്ലാ കാര്യങ്ങളിലും കർത്താവ് ഇന്ന് നിന്നോട് കരുണ കാണിക്കട്ടെ. അവിടുന്ന് നിന്റെ പാപങ്ങൾ ക്ഷമിക്കട്ടെ. യേശുനാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ.
Hallelujah, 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 hallelujah. കർത്താവ് നിന്റെ അവകാശങ്ങളെ ഇന്ന് സ്ഥാപിച്ചു തരട്ടെ. Hallelujah, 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 hallelujah. Thank you Lord, thank you Jesus, thank you Holy Spirit, thank you Father. Hallelujah. ഈ പ്രാർത്ഥന നിങ്ങൾ മറക്കാതെ ഇത് ഷെയർ ചെയ്തിരിക്കണം. എന്തെന്നാൽ ഇത് ദൈവം ഇന്ന് നിങ്ങളെ ഏൽപ്പിക്കുന്ന ഒരു ജോലിയാണ്. നിങ്ങൾ അനേകർക്ക് ഹൃദയത്തിൽ പ്രാർത്ഥനയോടുകൂടി ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ കാര്യങ്ങളും നിനക്കനുകൂലമായി നടത്തിത്തരട്ടെ. അവിടുന്ന് നിന്റെ പാപങ്ങൾ ക്ഷമിച്ച് കർത്താവ് നിന്നോട് കരുണ കാണിച്ച് നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ, നിങ്ങളിത് അയച്ചു കൊടുക്കുന്ന എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ ചോദിക്കുകയാണ്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.